നമ്മൾ അഡീനിയം മണലിനകത്ത് കമ്പ് കട്ട് ചെയ്ത് മണലിനകത്ത് വെച്ച് പിടിപ്പിച്ച ഇത് കണ്ടോ, നല്ല രീതിയിൽ റൂട്ട് വന്നിരിക്കുന്ന കണ്ടോ. ഇതിനെ ഇനി നമുക്ക് നല്ലൊരു പോട്ടി മിക്സ് ഒക്കെ കൊടുത്ത് നമ്മൾ മാറ്റി നട്ട് പിടിപ്പിക്കണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ ചെടി ഇങ്ങനെ ഇരുന്ന് മുരടിച്ച് അവിടെ നിൽക്കും. കണ്ടോ റൂട്ട് കണ്ടോ. Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അഡീനിയത്തിന്റെ കുറച്ച് വിശേഷങ്ങളാണ്. നമ്മൾ ഡെസേർട്ട് റോസ് എന്ന് വിളിക്കുന്ന ഈ ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണ്. ഇതിന്റെ സ്റ്റെമ്മ് നമ്മൾ കട്ട് ചെയ്തിട്ട് എങ്ങനെ നമുക്കതിനെ പിടിപ്പിച്ചെടുക്കാം, അതുപോലെ അതിൽ ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ പിന്നെ ഏത് ഫെർട്ടിലൈസർ കൊടുക്കണം, ഏത് സമയത്ത് നമുക്കിതിനെ പ്രൂൺ ചെയ്യാൻ പറ്റും, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു ചെടിയാണ് അഡീനിയം. കാരണം ഇതേ വർഷം മുഴുവനും നമുക്ക് പൂക്കളുണ്ട്. മഴ സമയത്തും ചെറിയ രീതിയിൽ പൂക്കളിടും, അതുപോലെ ചൂട് സമയത്തും എല്ലാം പൂക്കളിടുന്ന ചെടിയാണ്. കണ്ടോ, ഇതുപോലെ നിറഞ്ഞ മൊട്ടുകൾ കണ്ടോ ഇതിലെല്ലാം. നമ്മുടെ കയ്യിൽ കുറേ ചെടികളുണ്ട്. ഇപ്പം ഞാൻ നിങ്ങളെ കുറച്ച് ചെടികളാണ് കാണിക്കുന്നത്. അഡീനിയം ചെടിയെ നമുക്ക് സീഡ് പാകി അല്ലെങ്കിൽ ആ വിത്ത് പാകി മുളപ്പിച്ച് നമുക്ക് പുതിയ തൈകളാക്കി ചെടി പിടിപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്റ്റെം കട്ട് ചെയ്ത് ഇതുപോലുള്ള സ്റ്റെമ്മുകളൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് അതിനെ പുതിയ തൈയാക്കാവുന്നതാണ്. വിത്ത് പാകിയെടുത്ത തൈയെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. സിംഗിൾ പെറ്റലിൻ്റെ പിന്നെ അത് സീഡ് പാകി നമ്മൾ മുളപ്പിച്ചെടുത്ത് അതിനെ ഒരു എട്ട് എട്ട് മാസം ആകുമ്പോഴത്തേക്ക് നമുക്കതിനെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. മൾട്ടി പെറ്റലിൻ്റെ സ്റ്റെമ്മ് വെച്ചിട്ട് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് നല്ലൊരു മൾട്ടി പെറ്റലിൻ്റെ ചെടിയാക്കി നമുക്ക് മാറ്റാൻ പറ്റും. എപ്പോഴും പൂക്കൾ കാണണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് ഈ അഡീനിയം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ വീട്ടിൽ രണ്ടു ദിവസം ഇല്ലെങ്കിൽ പോലും നമ്മുടെ ചെടിയൊന്നും വാടി പോകത്തില്ല. വെള്ളം തീരെ കുറവ് മതി ഈ ചെടിക്ക്. അങ്ങനെയും കൂടെ ഒരു പ്രത്യേകത ഈ ചെടിക്കുണ്ട്. ഈ ചെടി കണ്ടോ, ഈ ചെടിയാണെങ്കിൽ ഞാൻ സ്റ്റെം ഇതുപോലെ വെച്ച് കണ്ടോ, ഇപ്പം പൂക്കൾ കണ്ടോ, ഇതിൽ നല്ല നിറച്ച് പൂക്കളുണ്ടായിരുന്ന ഇപ്പം മൊട്ടായി വീണ്ടും മൊട്ടായിട്ടുണ്ട്. അതേ കണ്ടോ, ഇതൊരു സിംഗിൾ പെറ്റലിൻ്റെ ചെടിയാണേ. ഇത് സ്റ്റെമ്മ് വെച്ച് പിന്നെ പിടിപ്പിച്ചതാണേ. നമുക്ക് ഈ ചെടീനെ പ്രൂൺ ചെയ്യണം. പ്രൂൺ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ചെടിയിൽ നിറയെ പൂക്കത്തുള്ളേ. അപ്പം പ്രൂണിങ് ഏറ്റവും അത്യാവശ്യമാണ് അഡീനിയത്തിന്. അത് നമുക്ക് നല്ല ചൂടുള്ള സമയത്ത് തന്നെ പ്രൂൺ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. മഴ സമയത്തോ തണുപ്പുള്ള സമയത്തോ ഒന്നും പ്രൂൺ ചെയ്യാതിരിക്കുക. അപ്പോൾ പ്രൂൺ ചെയ്യുന്നത് കൊണ്ട് രണ്ട് ഗുണങ്ങളാണുള്ളത്. നമ്മുടെ ആ ചെടിയിൽ നിറയെ പൂക്കളുണ്ടാവും പ്രൂൺ ചെയ്യുന്നതുകൊണ്ട്. ആ സ്റ്റെമ്മ്, ആ പ്രൂൺ ചെയ്ത ആ സ്റ്റെം ഉണ്ടല്ലോ, ഇതുപോലുള്ള ആ സ്റ്റെമ്മുകളെ നമുക്ക് വേറെ കുഴിച്ചു വെച്ച് അതിനെ നമുക്ക് പിടിപ്പിച്ചെടുത്ത് അതിൽ നിറയെ പൂക്കളാകും.
ഈ ചെടികളൊക്കെ കണ്ടോ, ഇതും നമ്മൾ മണലിനകത്ത് വെച്ച് ഇതുപോലെ പിടിപ്പിച്ചതാണേ. കണ്ടോ, ഇതിനൊക്കെ നമുക്കിപ്പോൾ മാറ്റി നടണം. ഇത് കണ്ടോ, ഇത് വലിയ പ്ലാന്റാണ്. ഇതിന് നമ്മൾ സ്റ്റെമ്മ് വെച്ച് പിടിപ്പിച്ചെടുത്തതാണ്. ഇതെല്ലാം ഡബിൾ പെറ്റലാണേ, മൾട്ടി പെറ്റൽ. കണ്ടോ, ഇതെല്ലാം ഇവിടെ വെച്ചേക്കുവാ. ഇതും സ്റ്റെമ്മ് വെച്ച് പിടിപ്പിച്ചതാണേ. മൾട്ടി പെറ്റൽസിന് പെറ്റൽസിൻ്റെ ആണെങ്കിലും നമുക്ക് ഈ സ്റ്റെം ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്റ്റെമ്മ് വെച്ച് നമുക്ക് പിടിപ്പിക്കാൻ പറ്റുമേ. വളരെ ഇച്ചിരി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് ആ കമ്പ് പിടിച്ചു കിട്ടുമേ. ഇതൊക്കെ മൾട്ടി പെറ്റൽസിൻ്റെ വൈറ്റ് ആണേ. നമ്മുടെ ഇതുപോലെ മൊട്ടുകളൊക്കെ ആയ ചെടികളെ, വിടരാറായി നിൽക്കുന്ന മൊട്ടുകളെയൊക്കെ, മൊട്ടുകളുള്ള ചെടികളെ, അതുപോലെ ഇതുപോലെ പൂക്കളൊക്കെ ഉള്ള ചെടികളെയൊക്കെ ഉണ്ടല്ലേ, കഠിനമായ വെയിലിൽ നിന്ന് നമ്മളൊന്ന് മാറ്റി വെച്ചാൽ നല്ലതായിരിക്കും. നമുക്ക് രാവിലത്തെ ഒരു പന്ത്രണ്ട് മണി വരെയുള്ള വെയിൽ മതിയാവും. അല്ലെങ്കിൽ പെട്ടെന്ന് പൂക്കൾ കരിഞ്ഞ് പൊഴിഞ്ഞ് താഴെ വീഴാൻ സാധ്യതയുണ്ട്, വിടരാതെ പോകും, അങ്ങനെയൊക്കെ വരും. ഈ പൂക്കളാണെങ്കിലും ലാസ്റ്റ് ചെയ്യത്തില്ല, പെട്ടെന്ന് തന്നെ അത് വാടിപ്പോകുമേ. നമ്മളിപ്പോൾ പല വീഡിയോ ചെയ്യുമ്പോഴും ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പം നിങ്ങളിൽ പലർക്കും ഇതെല്ലാം അറിയാമായിരിക്കും. പക്ഷെ ഞാൻ ഒന്നും കൂടെ ഇപ്പം എനിക്കൊരു വീഡിയോ ഇത് ചെയ്യേണ്ടതുകൊണ്ട് ഞാൻ ഇതും കൂടെ ഒന്ന് കാണിക്കുവാണേ. കണ്ടോ, ഇതൊക്കെ എനിക്ക് മാറ്റി വയ്ക്കണം. അപ്പം ഈ അതുകൊണ്ടാണ് ഇത് വീണ്ടും ഞാൻ കാണിക്കുന്നത്. ഈ പ്രൂൺ ചെയ്യുന്നതിനെക്കുറിച്ച് ഒരു ഏഴ് പോയിൻറ്റ്സ് ഞാൻ നിങ്ങളുമായിട്ട് പറയാമേ. അപ്പോൾ ഈ പ്രൂൺ ചെയ്യുന്ന സമയം അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. മഴയുള്ള സമയത്ത് അല്ലെ തണുപ്പുള്ള സമയത്ത് നമ്മൾ പ്രൂൺ ചെയ്യാതിരിക്കുക. ഈ ജാനുവരി മാർച്ച് ജാനുവരി തൊട്ട് മാർച്ച് വരെയുള്ള സമയങ്ങളിൽ പ്രൂൺ ചെയ്യാൻ നല്ല സമയമാണ്. ചൂടുള്ള സമയം, ചൂടുള്ള നല്ല ചൂടുള്ള സമയത്ത് തന്നെ നമ്മൾ ഈ ചെടികളെ പ്രൂൺ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ പ്രൂൺ ചെയ്യുമ്പം സ്റ്റെറിലൈസ് ചെയ്ത ബ്ലേഡ് കൊണ്ടോ കത്തി കൊണ്ടോ പ്രൂൺ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. സ്റ്റെറിലൈസ് ചെയ്യാത്ത കത്തി കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഈ കമ്പുകൾ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീട് അടുത്തത് നമ്മൾ പിന്നെ പ്രൂൺ ചെയ്ത തണ്ടിൽ നമ്മളിവിടം പ്രൂൺ ചെയ്യുവാണെങ്കിൽ അവിടെ സാഫ് പുരട്ടി കൊടുക്കണേ. നമ്മൾ മുറിച്ചെടുത്ത തണ്ടിലും അതുപോലെ മദർ പ്ലാന്റിലും സാഫ് പുരട്ടി കൊടുക്കണം. സാഫ് അല്ലെങ്കിൽ നമുക്ക് ഫെവിക്കോൾ ആണെങ്കിലും പുരട്ടി കൊടുക്കാമേ. അത് വെള്ളം, മഴവെള്ളം ഒന്നും വീഴാതിരിക്കാനും ഫംഗൽ വന്ന് നമ്മുടെ ചെടി നശിച്ചു പോകാതിരിക്കാനും വേണ്ടിയാണേ. നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ പച്ച കളറ് മാറിയ കമ്പ്, ദേ ഇതുപോലുള്ള കമ്പുകളൊക്കെ നമുക്ക് പ്രൂൺ ചെയ്യാമേ. അപ്പോൾ ഇവിടെയൊക്കെ ഇതുപോലുള്ള കമ്പുകൾ നല്ല കമ്പുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള കമ്പുകൾ ശ്രദ്ധിച്ച്, അതുപോലെ ഇളം കമ്പുകളായിട്ട് പച്ച കളറിലിരിക്കുന്ന ഇതുപോലെ മണ്ടയായിട്ടുള്ള കമ്പുകളുണ്ടല്ലോ, അങ്ങനെയുള്ള ആ ഇളം കമ്പുകൾ പ്രൂൺ ചെയ്യാതിരിക്കുക. നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ ഒരു രണ്ടര ഇഞ്ച് വിട്ട് നമുക്ക് പ്രൂൺ ചെയ്യാം. ഇപ്പം നമ്മൾ ഈ ഒരു സ്റ്റെമ്മാണ് പ്രൂൺ ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ ഒരു രണ്ടര ഇഞ്ച് നമുക്കിവിടെ വിട്ടിട്ട് ബാക്കി പ്രൂൺ ചെയ്ത് കളയാം.
കണ്ടോ, ആ കമ്പാണെങ്കിലും നമുക്ക് പിന്നെ പിടിപ്പിച്ചെടുക്കാൻ പറ്റുമേ. നല്ല പിന്നെ ഇതുപോലെ ഇച്ചിരി പച്ച കളർ മാറിയ കമ്പാണെങ്കിൽ അതിന് റൂട്ട് വരും. പച്ച കളർ ഉദ്ദേശിക്കുമ്പോൾ ദേ ഇതുപോലുള്ള ഇളം കമ്പുകളാണ് ഉദ്ദേശിക്കുന്നത്. ചില കമ്പുകൾ ഇച്ചിരി കൂടെ പ്രായം മൂത്ത കമ്പുകളാണെങ്കിലും അതിന് ചെറിയൊരു പച്ച കളർ കാണുമേ, അത് കുഴപ്പമില്ല. പക്ഷേ ഇതുപോലുള്ള ഇളം കമ്പുകൾ നമുക്ക് വേര് കിട്ടത്തില്ല. പക്ഷേ ഇതുപോലുള്ളതാണെങ്കിൽ അതിന് വേര് ഉണ്ടാവുമേ. ദേ ഇത് കണ്ടോ. അപ്പം കമ്പുകൾ തമ്മിലും വ്യത്യാസമുണ്ട്. ചില കമ്പുകൾ ചിലതിന് ചെറിയൊരു നേരിയൊരു പച്ച കളറ് കാണും, പക്ഷെ അത് നമുക്ക് അത് പക്ഷെ കുഴപ്പമില്ല, അത് ഇച്ചിരൂടെ നല്ല കമ്പുകളായിരിക്കുമേ. നമ്മളിപ്പോൾ ഇവിടുന്ന് കട്ട് ചെയ്യുവാണെങ്കിൽ, ഇവിടെ വെച്ച് കട്ട് ചെയ്യുവാണെങ്കിൽ അത് വീണ്ടും അവിടുന്ന് വേറെ ശിഖരങ്ങൾ വരുവേ. അങ്ങനെ ആ അതിൽ വീണ്ടും വീണ്ടും ബ്രാഞ്ചുകൾ വന്ന് നല്ല ഭംഗിയായിട്ടാണ് നിൽക്കുമേ. അപ്പോൾ അതിലെല്ലാം നിറച്ച് പൂക്കൾ വരും. അപ്പം കൂടുതൽ കൂടുതൽ നമ്മൾ പ്രൂൺ ചെയ്യുന്നതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ ശിഖരങ്ങൾ വരും, അതിനനുസരിച്ച് പൂക്കളുടെ എണ്ണവും കൂടും. കണ്ടോ, നമ്മൾ ഇതുപോലുള്ള കമ്പുകളൊക്കെ മാറ്റി നട്ടുപിടിപ്പിച്ചാൽ നമുക്കിത് നോക്കാമേ. ദേ ഇത് കണ്ടോ, ഇതിനൊക്കെ വേര് വന്നിരിക്കുന്ന കണ്ടോ. ഇതെല്ലാം നമ്മൾ മണലിലാണ്, പ്രത്യേകം നമ്മൾ മുറിച്ചെടുക്കുന്ന കമ്പ് ഇതുപോലുള്ള ആറ്റുമണലിൽ മാത്രം വെച്ചാൽ എളുപ്പം നമുക്ക് പിടിച്ചു കിട്ടുവേ. ഇത് നമുക്ക് നോക്കാം. ദേ ഇത് കണ്ടോ, ഇത് പോയി. അപ്പോൾ ചില കമ്പുകൾ നമുക്ക് പിടിച്ചു കിട്ടത്തില്ല, പക്ഷേ ഇത് ഇതുമെല്ലാം വേര് പിടിച്ചതാണേ. കണ്ടോ, ഇതൊരു ചെറിയ കമ്പായിരുന്നു, പക്ഷേ ഇതെല്ലാം നമുക്ക് വേര് പിടിച്ച് കിട്ടിയേ. അപ്പം മണലിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ വെള്ളം നനയ്ക്കുന്നതും ഇന്ന് നമ്മൾ കൊടുത്താൽ വെള്ളം പിന്നെ മണലിൽ നോക്കണം, വെള്ളത്തിൻ്റെ അംശം ഉണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം നമ്മൾ വെള്ളം നനച്ച് കൊടുക്കാവുള്ളൂ. രണ്ട് ദിവസത്തിന് ശേഷം കൊടുത്താൽ മതിയാവും. മണലിൽ വെക്കുന്നത് കൊണ്ട് മണൽ പെട്ടെന്ന് ചൂടാകും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് നോക്കിയിട്ട് വെള്ളം കൊടുക്കാം. പിന്നെ ഒരിക്കലും നമ്മൾ ഈ കമ്പ് സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് കൊക്കോപ്പിറ്റിൽ വെക്കാതിരിക്കുക. കൊക്കോപ്പിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിടിച്ച് കിട്ടത്തില്ല, അതിലിങ്ങനെ വെള്ളത്തിൻ്റെ അംശം ഉള്ളത് കൊണ്ട്. മണലിലാകുമ്പോൾ പെട്ടെന്ന് വെള്ളം വാർന്നു പോവുകയും ചെയ്യും, നല്ലപോലെ ഡ്രൈ ആകും. അതനുസരിച്ച് നമുക്ക് വെള്ളം കുറച്ച് കുറച്ച് നനച്ച് കൊടുക്കാം. ആ മണലിൽ വെച്ച ഈ പാത്രം നമ്മൾ പിന്നെ ഷെയ്ഡിൽ കൊണ്ടുവയ്ക്കുക. അവിടെ നമ്മൾ ഒരാഴ്ചയോളം അവിടെ ഇരുന്നിട്ട് നമ്മൾ പിന്നെ ചെറിയ വെയിലത്തോട്ട് വെച്ച് കൊടുത്താൽ മതി. അതുപോലെ കട്ട് ചെയ്ത മദർ പ്ലാന്റിന് നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കണേ. നമ്മൾ സാഫ് കൊടുക്കണം. അത് കട്ട് ചെയ്ത ഭാഗത്തെല്ലാം നമ്മൾ സാഫ് പുരട്ടി കൊടുക്കണം. അതിനുശേഷം അതിനകത്ത് വളം നന്നായിട്ട് ഫ്ലവറിങ് ബൂസ്റ്റർ കൊടുക്കണം. പൊട്ടാഷ്യം ഡാപ്പും ഒക്കെ നമുക്ക് കൊടുക്കാമേ. എന്നിട്ട് വെള്ളം നനച്ച് കൊടുക്കുക ഡെയിലി. നമുക്ക് വെയിലത്ത് തന്നെ വെക്കാൻ പറ്റും. ഈ മണലിൽ വെച്ച ഈ കമ്പ് നമുക്കൊന്ന് എടുത്ത് നോക്കാമേ. ഇത് കണ്ടോ, ഇതെങ്ങനെയാണ് ഇതിന് വേര് വന്നേക്കുന്നത്, ഇത്രയുമാണേ.
ആ ഇതിന് ഇത്രയും വേര് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് ഇനി മാറ്റി നട്ടുപിടിപ്പിക്കണം. അതുപോലെ ഈ പ്ലാന്റും നമുക്ക് മാറ്റി നട്ടുപിടിപ്പിക്കണം. നമ്മുടെ ഒരു വേര് വന്ന ഒരു അഞ്ച് കമ്പുണ്ടായിരുന്നേ, അഞ്ച് സ്റ്റെം, അത് അഞ്ചെണ്ണം കൂടെ ഞാൻ ഒരുമിച്ചങ്ങ് വെച്ചേ. പിന്നെ നമ്മൾ ഇതിനകത്ത് കൊടുത്തത് മണ്ണും മണലും ചാണകപ്പൊടിയും ഒരു രണ്ട് സ്പൂൺ എല്ലുപൊടിയും സാഫും അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻ്റ് നമ്മളൊരു കാൽ സ്പൂണ് കൊടുത്തേ. അതാകുമ്പോൾ നല്ല രീതിയിൽ ചെടി വളർന്നു വന്നോളും. ഇങ്ങനെ കട്ട് ചെയ്ത് പിടിപ്പിച്ച അഞ്ച് കമ്പ് നമ്മൾ ഒരുമിച്ച് വെച്ചത് കൊണ്ട് നമുക്കൊരു പ്രയോജനം എന്ന് പറഞ്ഞാൽ ഇത് ഒരുമിച്ച് നന്നായിട്ട് നല്ല രീതിയിൽ ചെടി നിറ ചട്ടി നിറച്ച് ബുഷായിട്ട് വളരുകയും നിറച്ച് പൂക്കൾ കിട്ടുകയും ചെയ്യുമേ. അപ്പോൾ നിറച്ച് പൂക്കൾ കിട്ടാൻ നമ്മൾ ഇതുപോലെ ചെയ്താൽ മതി. ഇതിൽ നിന്ന് തന്നെ നമുക്ക് പിന്നീട് നമുക്ക് പ്രൂൺ ചെയ്ത് അടുത്ത വേറെ ചട്ടിയിൽ നമുക്ക് പിടിപ്പിക്കുകയും ചെയ്യാം. ഇനി ഇതിന് പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ കൊടുക്കാം. നമുക്കാണെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ ഉണ്ടല്ലോ എൻ ബി കെ ഒരു മൂന്ന് ഗ്രാം എടുത്ത് ലിക്വിഡ് ആക്കിയിട്ട് തണ്ടുകളിലും ഇലകളിലും സ്പ്രേ ചെയ്യുക. അതുപോലെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാമേ. അതിനുശേഷം രണ്ടാമത് കൊടുക്കുമ്പോൾ അഞ്ച് ഗ്രാം എടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി, നിറച്ച് പൂക്കളുണ്ടാവുമേ. ഇതുപോലെ നിറച്ച് പൂക്കൾ കിട്ടാൻ വേണ്ടി അതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.